C-CATിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. സാർവത്രിക സഭയുടെ മതബോധന ഗ്രന്ഥത്തെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുന്നതിനു വേണ്ടി തലശ്ശേരി അതിരൂപതയും shalom ടെലിവിഷനും ചേർന്നൊരുക്കുന്ന പ്രോഗ്രാമാണ് C-CAT. നമ്മുടെ ഈ പ്രോഗ്രാമിൽ ചർച്ചയിൽ പങ്കെടുക്കുന്നതിനും നമ്മുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും ഉത്തരം നൽകുന്നതിനുമായി എത്തിച്ചേർന്നിരിക്കുന്നത് shalom TV പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനും പ്രിയങ്കരനുമായ അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവാണ്. പിതാവിനെ ഏറ്റവും സ്നേഹത്തോടുകൂടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇനി ചർച്ചയിൽ പങ്കെടുക്കാനും ചോദ്യങ്ങൾ ചോദിക്കുവാനുമായി എത്തിച്ചേർന്നിരിക്കുന്നത് തലശ്ശേരി അതിരൂപതയിലെ ചെമ്പേരി ഫൊറോനയിലെ അരീക്കമല സെൻറ്റ് ജോസഫ് ഇടവകയിലെ മതാധ്യാപകരാണ്. അധ്യാപകരെയും ഏറ്റവും സ്നേഹത്തോടുകൂടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കഴിഞ്ഞ എപ്പിസോഡിന് തുടർച്ചയെന്നോണം പ്രാർത്ഥന ക്രിസ്തീയ ജീവിതത്തിൽ എന്ന വിഷയത്തെക്കുറിച്ചാണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പ്രവേശിക്കാം.
നമ്മളെല്ലാവരും ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട് മാമോദീസ വഴി ദൈവമക്കളായി തീർന്നവരാണ്. കാലങ്ങളായിട്ട് നമ്മൾ കുട്ടികളെ മതബോധനത്തിൽ പരിശീലിപ്പിക്കുകയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് എന്തുകൊണ്ടാണ് പലർക്കും പ്രാർത്ഥനാ ജീവിതത്തിൽ നിലനിന്നു പോകാൻ സാധിക്കാത്തത്?
യെസ്, ആൽവിൻ ബ്രദറാണല്ലേ?
അതെ,
ഏത് സഭയിലെ ബ്രദറാണ്?
MCBSൽ
MCBS. ഇതെങ്ങനെ ഈ മുണ്ടെടുത്ത് ചേട്ടന്മാരുടെ കൂടെ വന്നേ?
എല്ലാവരും യൂണിഫോം ഇട്ടപ്പോൾ.
ആ യൂണിഫോം ഇട്ടപ്പം റീജൻസി ബ്രദറാ, ഇവരുടെ കൂടെ വേദപാഠം പഠിപ്പിക്കുന്നു.
അതെ, ഉണ്ട്.
Okay okay. Yes, Albin brother ചോദിച്ചത് വളരെ നല്ല ഒരു ചോദ്യമാണ്. നമ്മൾ ഇത്രയേറെ പരിശീലിപ്പിക്കുന്നുണ്ട് പിള്ളേരെ വേദപാഠത്തിലും മറ്റു വഴികളിലൂടെയൊക്കെ പ്രാർത്ഥനാ ജീവിതത്തിൽ വളരാൻ. എന്നിട്ട് പിള്ളേർ പ്രാർത്ഥനാ ജീവിതത്തിൽ വളരുന്നില്ലല്ലോ എന്നുള്ളതാണ് ബ്രദർ ഉദ്ദേശിക്കുന്നത്. ശരിയാണ്, നമ്മൾ പരിശീലിപ്പിച്ചിട്ടും പിള്ളേർക്കത് പരിശീലിക്കുന്നില്ല. കാരണം എന്ത് എന്ന് ചോദിച്ചാൽ, ഒന്നാമത്തെ കാരണം നമുക്ക് പരിശീലിപ്പിക്കാൻ അറിയത്തില്ല എന്നുള്ളതാണ്, അല്ലേ? ഈശോ പ്രാർത്ഥിക്കുന്ന കണ്ടപ്പോൾ ശിഷ്യന്മാർക്ക് പ്രാർത്ഥിക്കണമെന്ന് തോന്നി. നമ്മൾ പ്രാർത്ഥനയിൽ ആഴപ്പെട്ടവർ ആണെങ്കിൽ നമ്മുടെ പരിശീലനം ശരിയാവുള്ളൂ. പലപ്പോഴും വൈദികരും സമർപ്പിതരും മതാധ്യാപകരും ഒക്കെയും ശ്രദ്ധിക്കേണ്ട കാര്യമാണെന്ത്? നമ്മൾ വ്യക്തിപരമായി പ്രാർത്ഥനാ ജീവിതത്തിൽ ആഴപ്പെട്ട മനുഷ്യരാണെങ്കിലേ നമുക്ക് മറ്റുള്ളവരെ പരിശീലിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഇല്ല എങ്കിൽ നമ്മുടെ പരിശീലനം കാണുന്ന പിള്ളേർക്കറിയാം, സാറ് കുർബാനയ്ക്കിരുന്ന് ഉറങ്ങുന്നതാണ്, സാറ് കയ്യും കെട്ടി നിന്ന് കുർബാനയ്ക്ക് എങ്ങോട്ടോ നോക്കിയിരിക്കുന്നതാണ്, ആ സാറ് കുർബാനയെക്കുറിച്ച് വന്ന് എന്നെ പഠിപ്പിച്ച ഞാൻ മനസ്സിലാകും.
രാജധാനി എക്സ്പ്രസ് പോകുന്ന സ്പീഡിൽ കുർബാന ചൊല്ലി തീർക്കുന്ന വികാരിച്ചൻ കുർബാനയെക്കുറിച്ച് പഠിപ്പിച്ചാൽ ഏതെങ്കിലും കൊച്ചത് അംഗീകരിക്കുമോ? അച്ഛൻ ഈ പറയുന്നതൊക്കെ അച്ഛൻ വിശ്വസിച്ചായിരുന്നേ അച്ഛൻ കുറച്ചുകൂടെ ഭക്തിയോടെ കുർബാന ചെല്ലുമായിരുന്നു എന്നാണ് കൊച്ചു പറയുന്നത്, അല്ലേ? അപ്പം നമ്മുടെ പരിശീലകരായ നമ്മുടെ ഭാഗത്തെ കുറവുകൾ, വീഴ്ചകൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ പരിശീലനത്തെ ബാധിക്കുന്നുണ്ട് എന്നുള്ളത് സത്യം. മറ്റൊന്ന്, നമ്മുടെ കുഞ്ഞുങ്ങൾ ഒരു വിപരീത സംസ്കാരത്തിലാണ് ജീവിക്കുന്നത്. നമ്മൾ ഞായറാഴ്ച നിങ്ങൾ ഒരു മണിക്കൂർ വേദപാഠം പഠിപ്പിച്ചേക്കുമ്പോൾ പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കും. അവൻ സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ പ്രാർത്ഥനയെ പുച്ഛിക്കുന്നവരുടെ ഇടയിലാണ് ആ കുഞ്ഞ് വളരുന്നത്. പ്രത്യേകിച്ച് കോളേജിലൊക്കെ എത്തുമ്പോഴത്തേക്കും പ്രാർത്ഥന എന്ന് കേട്ടാൽ പുച്ഛം പ്രകടിപ്പിക്കുന്നവരുടെ ഇടയിൽ വളരുന്നു. ദൈവം ഇല്ല എന്ന് വാദിക്കുന്നവരുടെ പ്രത്യയശാസ്ത്രങ്ങൾ കേട്ട് വളരുന്നു. സയൻസ് ക്ലാസ്സുകളിൽ ദൈവത്തെക്കുറിച്ച് ഉള്ള സർവ ചിന്തകളുടെയും അടിവേരറക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ പരിശ്രമങ്ങൾ നടക്കുന്നു. ഇതിൻ്റെ എല്ലാം ഇടയിൽ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, നമ്മുടെ കുഞ്ഞുങ്ങൾ ഇപ്പോഴും ഇത്രയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ഇത്രയും വിശ്വസിക്കുന്നുണ്ടല്ലോ എന്ന ഒരു ആശ്വാസമാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ ഇളം തലമുറയെക്കുറിച്ച് നമ്മുടെ ഉത്കണ്ഠകൾ നല്ലതാണ്. പക്ഷേ നല്ലൊരു ഭാഗം കുഞ്ഞുങ്ങൾ പ്രാർത്ഥനാ ജീവിതത്തിലും സഭാത്മക ജീവിതത്തിലും താല്പര്യമുള്ളവരായി വളരുന്നു എന്നുള്ളത് നിങ്ങളുടെ മതബോധനത്തിൻ്റെ നന്മയാണ്. അതിലെല്ലാ മതാധ്യാപകർക്കും സന്തോഷിക്കുകയും ചെയ്യും. എന്നാൽ ബ്രദർ സൂചിപ്പിച്ചതുപോലെ കുറേ പേര് ഇങ്ങനെ പ്രാർത്ഥനയോട് താല്പര്യമില്ലാതായി വളരുന്നതിൻ്റെ കാരണങ്ങളിൽ ഈ പറഞ്ഞ അനുഭവങ്ങളുണ്ട്. അവസാനമായി ഒരു കാരണം കൂടി അതിന് കണ്ടെത്താൻ പറ്റുന്നത്, ഒരു വ്യക്തി തൻ്റെ ആത്മാവിനെ വിശുദ്ധമായി സൂക്ഷിച്ചെങ്കിൽ മാത്രമേ ആ വ്യക്തിക്ക് പ്രാർത്ഥനാ ജീവിതത്തിൽ വളരാൻ പറ്റുകയുള്ളൂ. കാരണം പ്രാർത്ഥന പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാണ്. പരിശുദ്ധാത്മാവ് വസിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ നിന്ന് എല്ലാത്തരം അശുദ്ധി, അത് കലഹത്തിൻ്റെയും ഭിന്നതയുടെയും അരൂപിയെ കളയണം. അതുപോലെ തന്നെ എല്ലാത്തരം അശുദ്ധിയുടെയും അരൂപികളെ നമ്മൾ ഒഴിവാക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ പ്രാർത്ഥനയിൽ വളരാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഓരോ കുഞ്ഞും ശ്രദ്ധിക്കേണ്ടത് തൻ്റെ മനസ്സിനെയും ശരീരത്തെയും ആത്മാവിനെയും പരിശുദ്ധമായി സൂക്ഷിക്കുമ്പോൾ മാത്രമേ ഈ പ്രാർത്ഥനാ ജീവിതത്തിൽ വളരാൻ പറ്റൂ എന്ന യാഥാർത്ഥ്യം മനസ്സിലാകും.
അടുത്ത ചോദ്യം ആരാണ്? ഓക്കെ, ജോഷി സാർ അല്ലേ? Shibu sir. Okay okay, സാറിൻ്റെ ചോദ്യം എന്താണ്?
യേശുവിനെ പ്രാർത്ഥന പഠിപ്പിച്ചതിൽ പരിശുദ്ധ അമ്മയ്ക്കുള്ള പങ്ക് വളരെ വലുതാണ്. കാരണം മനുഷ്യ സഹജമായ രീതിയിൽ യേശുവിനെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത് പരിശുദ്ധ അമ്മയാണ്. ഒരു അമ്മയ്ക്ക് പ്രാർത്ഥന പരിശീലിപ്പിക്കുന്നതിനുള്ള പ്രാധാന്യത്തെപ്പറ്റി ഒന്ന് വിശദീകരിക്കാം.
ഓക്കെ, ഷിബു സാറിന് നല്ല ചോദ്യമാണ്. ഈശോയെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത് പരിശുദ്ധ കന്യകാമറിയമാണ്. മാനുഷികമായി ചിന്തിക്കുമ്പോൾ അങ്ങനെ പറയുന്നതിൽ ഒരു തെറ്റുമില്ല. ഈശോയെ സ്വർഗസ്ഥനായ പിതാവെ പഠിപ്പിച്ചത് മാതാവായിരുന്നു എന്ന് ചോദിച്ചാൽ ആയിരിക്കണമെന്നില്ല. കാരണം അതെന്താ? അത് ഈശോയ്ക്ക് മാത്രം മനസ്സിലാകുന്നൊരു ഭാഷയാണ് സ്വർഗസ്ഥനായ പിതാവ്. ദൈവത്തെ പിതാവേ എന്ന് ഇത്രമേൽ സ്വാതന്ത്ര്യത്തോടെ വിളിക്കാൻ ഈശോയ്ക്ക് മാത്രമേ പറ്റുള്ളൂ. അത് മാതാവിന് പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് ഈശോയെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത് മാതാവാണ് എന്ന് പറയുന്നത് അതിനെ ഒരു പരിധി വെച്ച് നമ്മൾ മനസ്സിലാക്കണം, അല്ലേ? മാതാവാണ് ഈശോയെ കൊന്തയെല്ലാം പഠിപ്പിച്ചത് എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഈശോ കൊന്ത ചൊല്ലിയിരുന്നോ? ചൊല്ലിയിരുന്നോ?
സംശയത്തിലായി.
സംശയമായി ടീച്ചർ. അപ്പോൾ നമ്മൾ ആ രീതിയിൽ അതിനെ പരിധി വെച്ച് മനസ്സിലാക്കണമെന്നാണ്. പക്ഷേ ഒരമ്മ എന്ന നിലയിൽ പരിശുദ്ധ കന്യകാമാതാവ് ഈശോയെ പ്രാർത്ഥനാ ചൈതന്യത്തിൽ ആ കുടുംബത്തെ മുഴുവനും പരിശുദ്ധ അമ്മ പ്രാർത്ഥനയുടെ അരൂപിയിൽ നിലനിർത്തി എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് ഈശോയുടെ ആധ്യാത്മികതയ്ക്ക് അമ്മയുടെ ആത്മീയതയുമായി ബന്ധമുണ്ട് എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. ആ പരിശുദ്ധ അമ്മയെപ്പോലെ നമ്മളുടെ അമ്മമാർ, ഓരോ വീടുകളിലെ അമ്മമാരെന്ത് ചെയ്യണം? തങ്ങളുടെ കുടുംബത്തെ പ്രാർത്ഥനാ ചൈതന്യത്തിൽ നിലനിർത്തണം. അതിന് അമ്മ തന്നെ നല്ല പ്രാർത്ഥനയുടെ മനുഷ്യ വ്യക്തിയായിരിക്കണം. അമ്മമാർ കുടുംബത്തിൽ പ്രാർത്ഥിക്കാത്തവരാണ് എങ്കിൽ ആ കുടുംബത്തിലെ പിള്ളേർ പ്രാർത്ഥിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. അപ്പന്മാർ പലപ്പോഴും പ്രാർത്ഥനയിൽ ഉഴപ്പാണ്, അല്ലയോ? യെസ്. ആ കൂടെ അമ്മമാരൂടെ കൂടി ഉഴപ്പിയാലോ, ഓ എന്നാ കുരിശ വരയ്ക്കാൻ മടുത്തു, ഇന്ന് യാത്ര പോയതല്ലേ, മതി കിടന്നുറങ്ങിയേക്കാം എന്ന് അമ്മയും കൂടെ പറഞ്ഞാൽ എന്ത് സംഭവിക്കും? ആ കൊച്ച് ഇന്ന് സ്കൂളിൽ പോയതാ, അതുകൊണ്ട് ഇന്ന് കുരിശ് വരയ്ക്കണ്ടെന്ന് കൊച്ച് പറയാൻ തുടങ്ങും, അല്ലേ? അപ്പോൾ അമ്മമാരാണ് പ്രാർത്ഥനയുടെ പ്രാധാന്യം മനസ്സിലാക്കി പ്രാർത്ഥനയ്ക്ക് കൃത്യമായ ടൈം ടേബിൾ ഉണ്ടാക്കി അതൊരു ശീലമാക്കി കുടുംബത്തിലെ അംഗങ്ങളെ വളർത്തണം. അവൻ പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു എന്നാണ് ഈശോയെക്കുറിച്ച് പറയുന്നത്, അല്ലേ? അവൻ പതിവ് പോലെ നസ്രത്തിലെ സിനഗോഗിൽ പ്രാർത്ഥിക്കാൻ പോയി. മാതാപിതാക്കളുടെ കൂടെ അവൻ പതിവ് പോലെ സിനഗോഗിൽ പോകുമായിരുന്നു എന്നാണ് സുവിശേഷകൻ പറയുന്നത്. അമ്മമാർക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം ഇതാണ്. ഏതാണ്?
ചില നല്ല ശീലങ്ങൾ, പതിവുകൾ കുടുംബത്തിൽ ഉണ്ടാവുക. വൈകുന്നേരം 7:30 മണിക്ക് എൻ്റെ വീട്ടിൽ japamala ചൊല്ലിയിരിക്കും എന്ന ഒരമ്മ നിർബന്ധം പിടിക്കുകയാണ് എങ്കിൽ അതൊരു ശീലമാണ്. എപ്പോഴേലുമൊക്കെ ചൊല്ലിയുന്നവരുണ്ടാകും കുറേ വീട്ടുകാർ. അത് അന്നേരം അത് ശീലമാകിയാൽ കൃത്യം 7:30 മണിക്ക് japamala ചൊല്ലും എന്നാണ് ഒരു വീട്ടിൽ വന്നാൽ 7:30 ആകുമ്പോഴത്തേക്കും അതൊരു ശീലമായി മാറും. മനസ്സിലാകുന്നു? അതൊരു ശീലമായി തോന്നും നമുക്ക്. ഇപ്പോൾ സെമിനാരികളിൽ പരിശീലിപ്പിക്കുമ്പോൾ കൃത്യം 6 മണിക്ക് ഈവനിങ് prayer, അല്ലെങ്കിൽ അത്താഴം കഴിഞ്ഞാൽ നിശാപ്രാർത്ഥന, രാത്രി പ്രാർത്ഥന ചൊല്ലണം. അത്താഴം കഴിഞ്ഞ് അതിൽ ഇച്ചിരി വർത്തമാനമൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അറിയാതെ ഞങ്ങൾ ഈ പ്രാർത്ഥന ചെല്ലാൻ വേണ്ടി പള്ളിയിലോട്ട് പോകും. കാരണം അത് ചൊല്ലിയില്ലെങ്കിൽ എന്തോ വലിയ കുറവ് സംഭവിച്ച പോലെ തോന്നും. കാരണം എന്താണ്? അതങ്ങനെ സെമിനാരിയിലെ പരിശീലനം കൊണ്ട് നല്ലൊരു ശീലം നമ്മുടെ മനസ്സിൽ പതിഞ്ഞതാണ്. അതായത് അത്താഴം കഴിഞ്ഞാൽ ചെയ്യേണ്ട അടുത്ത പ്രധാന കർമ്മം ഏതാണ്? ഈ രാത്രി പ്രാർത്ഥന ചൊല്ലുക എന്നുള്ളത്. നല്ല ശീലങ്ങൾ അങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കുക എന്നുള്ളതാണ് അമ്മമാർ മക്കൾക്ക് വേണ്ടി ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം. ഈ എന്ത് അവർ ശീലിക്കുന്നു അതാണ് അവരുടെ സ്വഭാവമായി മാറുന്നത്. പുകവലിക്കുന്ന ഒരു ഇച്ചായൻ ഇങ്ങനെ പുക ഊതി വിടുന്ന കണ്ട കൊച്ചിനും വളരെ ആകാംക്ഷ. ഓ, ഇങ്ങനെ കൃത്യം ചുരുളായി ഊതുന്ന എങ്ങനെയാണ്? അല്ലെ കണ്ണിക്കട പുക വിടുക, ചെവിക്കട വിടുക എന്നൊക്കെയുള്ള വലിയ സാങ്കേതിക വിദ്യകൾ കൊച്ചുങ്ങളെ പരിശീലിപ്പിക്കുന്ന അല്ലെങ്കിൽ കൊച്ചുങ്ങളെ കാണിക്കുന്ന അപ്പന്മാർ മനസ്സിലാക്കുക, നിങ്ങൾ ആ കൊച്ചിന് കൊടുക്കുന്ന ചില ദുശീലങ്ങളാണ്. ദുശീലങ്ങൾ കൊടുത്താൽ കുഞ്ഞുങ്ങൾ ദുഷിച്ച സ്വഭാവത്തിൻ്റെ ഉടമകളാണ്. നല്ല ശീലങ്ങൾ കുഞ്ഞുങ്ങളെ അഭ്യസിപ്പിച്ചാൽ അവർ നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളാകും. മനുഷ്യൻ അടിസ്ഥാനപരമായി ശീലങ്ങളുടെ തടവറയിലാണ്. അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. നല്ല ശീലങ്ങൾ തുടങ്ങിയാൽ നല്ലതായിട്ട് വരും. മോശമായ ശീലങ്ങളാണ് നമ്മൾ പരിശീലിപ്പിക്കുന്നതെങ്കിൽ മോശമാകും. അതുകൊണ്ട് അമ്മമാരോട് ഒരുപാട് ഉപദേശം പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇങ്ങനെ നല്ല ശീലങ്ങൾ വീടുകളിൽ രൂപപ്പെടുത്തിയെടുക്കുക. രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ എല്ലാവരോടും ഒന്നിച്ച് ഒരു കർത്താവിൻ്റെ മാലാഖയെങ്കിലും ചൊല്ലിയിട്ട് പിരിയുക. ഒരു നല്ല ശീലമാണ്. വീട്ടിൽ നിന്ന് മക്കൾ സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പ് തിരുഹൃദയ രൂപത്തിൻ്റെ മുമ്പിൽ വന്ന് അമ്മയെ, അപ്പൻ ചിലപ്പം ജോലിക്ക് പോയതായിരിക്കും, അല്ലെ എവിടെയെല്ലായിരിക്കും, അമ്മ വീട്ടിലുണ്ടെങ്കിൽ അമ്മ മക്കളെയും കൂട്ടിയിരുത്തി പ്രാർത്ഥിച്ചേച്ചിട്ട് സ്തുതി ചൊല്ലി പരസ്പരം ഉമ്മ കൊടുത്ത് സ്കൂളിലേക്ക് പിള്ളേരെ വിടുക. ഒരു നല്ല ശീലമാണത്, അല്ലേ? അത്തരത്തിലുള്ള ശീലങ്ങളിലൂടെ കുഞ്ഞുങ്ങൾക്ക് നല്ല മാതൃക കൊടുക്കാൻ അമ്മമാർക്ക് കഴിയും.
അടുത്ത ചോദ്യം ഓക്കെ ആൽവിൻ ബ്രദറാണ്.
പിതാവേ, മതബോധന ഗ്രന്ഥം 2599-ാമത്തെ ഖണ്ഡികയിൽ പറയുന്നുണ്ട്, ഈശോ പ്രാർത്ഥനാ വചസ്സുകൾ പഠിച്ചത് പരിശുദ്ധ അമ്മയിൽ നിന്നാണെന്നാണ്. എന്തുകൊണ്ടാണ് ഇവിടെ വിശുദ്ധ യൗസേപ്പ് പിതാവിനെ കുറിച്ച് പരാമർശിക്കാത്തത് എന്ന് വ്യക്തമാക്കാമോ?
യെസ്. യൗസേപ്പ് പിതാവിനോട് ആൽവിനുള്ള താല്പര്യത്തെ ഞാൻ ബഹുമാനിക്കുന്നു. അല്ലെങ്കിൽ ശരി, യൗസേപ്പ് പിതാവിനെ എപ്പോഴും എല്ലായിടത്തും അവഗണിക്കുകയാണ്. മാതാവിനെക്കുറിച്ച് മാത്രമേ bible ഉം പറയുന്നുള്ളൂ, മതബോധന ഗ്രന്ഥവും പറയുന്നുള്ളൂ. യൗസേപ്പ് പിതാവിന് ഇച്ചിരി കൂടിയൊക്കെ പ്രാധാന്യം കൊടുക്കേണ്ടതായിരുന്നു എന്നുള്ള ആൽവിൻ ബ്രദറിൻ്റെ അഭിപ്രായത്തോട് എനിക്കും യോജിപ്പാണ്. പക്ഷേ ഇവിടെ പറഞ്ഞത് യൗസേപ്പ് പിതാവൊന്നും പഠിപ്പിച്ചില്ല എന്നല്ല പറഞ്ഞത്. യൗസേപ്പ് പിതാവ് പാരമ്പര്യമനുസരിച്ച് ഈശോയ്ക്ക് 15 വയസ്സായപ്പോഴത്തേക്കും യൗസേപ്പ് പിതാവ് മരിച്ചുപോയി എന്നാണ് പാരമ്പര്യം പറയുന്നത്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയാകട്ടെ ഈശോയോടൊത്ത് പരസ്യജീവിതം മുഴുവനും ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാകാം അപ്രകാരം പറയുന്നത്. പരിശുദ്ധ അമ്മയോട് ബന്ധപ്പെടുത്തി മതബോധന ഗ്രന്ഥം ഒരു പ്രസ്താവന നടത്തിയെന്നേ ഉള്ളൂ. അതായത് നമുക്കറിയാം, അതൊരു കത്തോലിക്ക പാരമ്പര്യമാണ്. ഏതെങ്കിലും ഒരു വിഷയം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് പരിശുദ്ധ കന്യകാമാതാവിൻ്റെ പേര് പറഞ്ഞുകൊണ്ടായിരിക്കും. അതൊരു catholic ട്രഡീഷനാണ്. ഇപ്പം നിങ്ങൾ മെത്രാന്മാരുടെ ഇടയലേഖനം വായിച്ച് കേൾക്കുമ്പോൾ അറിയാം, നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് സമർപ്പിച്ചുകൊണ്ട് സ്നേഹാശംസകളോട് എന്നായിരിക്കും അവർ പറയുന്നത്. അതായത് പരിശുദ്ധ കന്യാമാതാവിനെ ഓർത്ത് ഒരു കാര്യം അവസാനിപ്പിക്കുക, അത് ഒരു കത്തോലിക്ക പാരമ്പര്യമാണ്. അതാണ് ഈ പ്രാർത്ഥനയെക്കുറിച്ചുള്ള ഈ സെഷൻ അവസാനിപ്പിക്കുമ്പോൾ എന്താണ്, പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അങ്ങ് ആ ചിന്ത അവസാനിപ്പിച്ചു എന്നേ ഉള്ളൂ. അത് യൗസേപ്പ് പിതാവിനെ അവഗണിച്ചതോ യൗസേപ്പ് പിതാവിനെ കൊച്ചാക്കിയതോ ഒന്നുമല്ലത്. അതൊരു സഭയുടെ ഒരു പാരമ്പര്യത്തിൻ്റെ ഒരു സാക്ഷ്യമാണ്. ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ നമ്മുടെ അമ്മയായ ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ പരിശുദ്ധ അമ്മയെ ഓർത്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അത് അവിടെ അർത്ഥമാക്കുന്നു.
ഓക്കെ, അടുത്ത ചോദ്യം ആരാണ്? ഓക്കെ, ടീച്ചറാണ്. ടീച്ചറുടെ ചോദ്യം എന്താണ്?
പിതാവേ, വചനത്തിൽ പറയുന്നത് നിങ്ങൾ കതകടിച്ച് മുറിയിൽ രഹസ്യമായി പ്രാർത്ഥിക്കുവിൻ എന്നാണ്. പക്ഷേ അതുവഴി നമുക്ക് മറ്റുള്ളവർക്ക് നല്ലൊരു മാതൃകയാകാൻ സാധിക്കുകയില്ലല്ലോ. പ്രാർത്ഥനയിൽ നമുക്ക് മറ്റുള്ളവർക്ക് നല്ലൊരു മാതൃകയാവാൻ എങ്ങനെയെല്ലാം സാധിക്കും?
യെസ്, പ്രാർത്ഥനയിൽ എങ്ങനെ മറ്റുള്ളവർക്ക് മാതൃക നൽകാൻ പറ്റും? ഈശോ പറഞ്ഞ പോലെ കതകടച്ച് മുറിക്കകത്ത് കയറിയിരുന്ന ഉറക്കമേ വരുള്ളൂ, പ്രാർത്ഥന വരികയല്ല. അതാണ് ടീച്ചറിൻ്റെ നിരീക്ഷണം, അല്ലേ?
ഓക്കെ, യെസ്, അതാണ് വളരെ എളുപ്പമുണ്ടായിരുന്നു. കതകടച്ച് മുറിക്കകത്ത് കയറിയിരുന്നാൽ മതിയായിരുന്നെങ്കിൽ. ഈശോ ഉദ്ദേശിക്കുന്നത് കതകടയ്ക്കാനല്ല, നിൻ്റെ ബാഹ്യ വ്യാപാരങ്ങൾ ബന്ധിക്കാൻ. വിശുദ്ധ അഗസ്തീനോസ് നൽകുന്ന വ്യാഖ്യാനം അതാണ്. കതകടയ്ക്കുക എന്ന് പറഞ്ഞാൽ നിൻ്റെ പഞ്ചേന്ദ്രിയങ്ങളെ അടയ്ക്കുക, നിൻ്റെ കണ്ണും കാതും മറ്റെല്ലാ ബാഹ്യ വ്യാപാരങ്ങളും അടച്ച് ദൈവത്തിലേക്ക് നിൻ്റെ ശ്രദ്ധയെ കേന്ദ്രീകരിക്കും. അത് നല്ല മാതൃകയാണ്. ഒരു വ്യക്തി ശാന്തമായി മാതൃകാപരമായി ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന കാണുമ്പം തന്നെ നമുക്ക് പ്രാർത്ഥിക്കാനൊരു താല്പര്യം തോന്നും, അല്ലേ? അതുകൊണ്ട് കതകടയ്ക്കുന്നതിനെക്കുറിച്ചല്ല. ഇസ്രായേൽക്കാർ ഈശോയുടെ കാലത്ത് ഇസ്രായേൽക്കാരുടെ വീടുകളിലൊന്നും കതക് കാര്യമായില്ല, മുറികളൊന്നുമില്ല. എന്നതാ ഉള്ളത്? എല്ലാം കൂടെ കൂടി ഒരു ചാപ്പ പോലെ ഒരു കെട്ടിടം കാണും, അതിനകത്ത് പശുവും കാണും, സർവമാന മൃഗങ്ങളും കാണും, ചേട്ടനും കാണും, ചേട്ടത്തിയും കാണും, പിള്ളേരും കാണും, അടുക്കളയും കാണും, എല്ലാം ഉണ്ട്. അങ്ങനത്തെ വളരെ പരിമിതമായ ജീവിത സൗകര്യങ്ങളാണ്. അതുകൊണ്ട് അവർ ഈശോ കതകടയ്ക്കാൻ പറയുമ്പോൾ നമ്മുടെ ഇന്നത്തെ വീടുകളിലെ പോലെ ഓരോ കൊച്ചിനും ഓരോ മുറി, അവൻ കതകടച്ചിരുന്ന് മമ്മിയുടെ മുറി കതകടച്ചിരുന്ന് പ്രാർത്ഥിച്ചു, ഞാൻ എൻ്റെ മുറി കതകടച്ചിരുന്ന് പ്രാർത്ഥിക്കുക. കാരണം ഈശോ പറഞ്ഞ് കതകടച്ച് പ്രാർത്ഥിക്കാനാണ് എന്ന് പറഞ്ഞ് പ്രാർത്ഥനയ്ക്ക് പകരം കൂർക്കം വലിക്കുന്ന ചില മടിയന്മാർ പിള്ളേരുണ്ട് വീടുകൾ. ഈ വചനം ഉദ്ധരിച്ചുകൊണ്ട് മടി കാണിക്കുന്നവരുണ്ട്. അവരെല്ലാവരും മനസ്സിലാക്കുക, ഈശോ ഇവിടെ ഉദ്ദേശിക്കുന്നത് നിൻ്റെ മുറിയുടെ കതകടയ്ക്കാനല്ല, നിൻ്റെ ആന്തരിക വ്യാപാരങ്ങളെ ശക്തിപ്പെടുത്താൻ ബാഹ്യ ഇന്ദ്രിയങ്ങൾ അടയ്ക്കുക എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. നിൻ്റെ ഹൃദയം കാണുന്ന ദൈവം, രഹസ്യമായി എല്ലാം പരിശോധിക്കുന്ന ദൈവം, നിൻ്റെ ഉള്ളറിയുന്ന ദൈവം നിനക്ക് പ്രതിഫലം തരുമെന്നാണ് ഈശോ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അല്ലെ നിൻ്റെ മുറിക്കകം കാണുന്ന ദൈവം പ്രതിഫലം തരുമെന്നല്ല പറഞ്ഞു. എന്താണ് പറഞ്ഞത്? നിൻ്റെ ഉള്ള് അറിയുന്ന ദൈവം നിനക്ക് പ്രതിഫലം തരും. ഓക്കെ, ഇനി എങ്ങനെയാണ് മാതൃകാപരമായി പ്രാർത്ഥിക്കാൻ പറ്റുന്നത്? ഒരു സമൂഹത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ഇപ്പം വിശുദ്ധ കുർബാനയിൽ നമ്മളെല്ലാവരും പങ്കെടുക്കുകയാണ്. എല്ലാവരും കയ്യും കെട്ടി ഇങ്ങനെ ചുമ്മാ നോക്കി നിൽക്കുകയാണ് വിശുദ്ധ കുർബാന. അങ്ങനെ നിൽക്കുമ്പോൾ നാം ഒരാൾ ആ ലൈനിൽ കൈകൂപ്പി പിടിച്ച് ഭക്തിപൂർവം പ്രാർത്ഥനകൾ മറുപടി ഒച്ചെ ചൊല്ലി പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ അടുത്തിരിക്കുന്നയാൾ പയ്യൊന്ന് മുറുമാനേലും തുടങ്ങും. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, അച്ഛനാകുന്നതിന് മുമ്പ് സെമിനാരിക്കാരനായിരുന്നപ്പോഴൊക്കെ ആളുകളുടെ കൂടെ നിൽക്കുമ്പോൾ ആരും മിണ്ടാണ്ടിരിക്കും. സ്വർഗസ്ഥനായ പിതാവേ എന്ന് അച്ഛൻ തുടങ്ങുമ്പോൾ അങ്ങയുടെ നാമം പൂജിതമാകണമെന്ന് ഒച്ച അങ്ങ് ചെല്ലുമ്പോൾ അവനൊന്ന് നോക്കൂ, ഇത് പ്രാർത്ഥിക്കേണ്ട സമയമല്ലേ, എന്നാൽ പയ്യെ പ്രാർത്ഥിച്ചേക്കാമെന്ന് അവനും പയ്യെ അതുപോലെയൊന്നും പ്രാർത്ഥിച്ചില്ല, കുറച്ചു നേരം ഒന്ന് മുറുമുകലും ചെയ്യും. അതുവേണ്ടി ആഹാരം ഞങ്ങൾക്ക് തരണേ, അത്രയും ചെയ്യുന്നുണ്ടല്ലോ.
അതൊരു നല്ല കാര്യമാണ്. ചുമ്മാ കൈയും കെട്ടി നിന്നവൻ പെട്ടെന്നൊരു ഞെട്ടിയിട്ടാണെങ്കിൽ ഒരു 2-3 വാരിയെങ്കിലും പ്രാർത്ഥിക്കുന്നുണ്ട്. അത് നമ്മൾ സഭ എങ്ങനെ പ്രാർത്ഥിക്കാൻ നിർദ്ദേശിച്ചുവോ ആ രീതിയിൽ നമ്മൾ പ്രാർത്ഥിച്ചു തുടങ്ങുന്നതാണ് ഏറ്റവും മാതൃകാപരമായ പ്രാർത്ഥനാ രീതി. മുട്ടേ നിൽക്കേണ്ട സമയത്ത് എല്ലാവരും കുത്തിയിരിക്കുകയാണ്. ഞാനും അങ്ങ് ഇരുന്നേക്കാമെന്ന് വിചാരിക്കുന്നതിന് പകരം ഞാനും മുട്ടേ നിൽക്കും. നോമ്പെടുക്കേണ്ട കാലത്ത്, നോമ്പ് കാലമുണ്ട്, ഈശോയുടെ മരണോത്ഥാനങ്ങൾക്കുള്ള ഒരുക്കമായിട്ടുള്ള 50 നോമ്പുണ്ട്. 50 നോമ്പിൽ എല്ലാവരും ഇതെല്ലാം തിന്നുന്നുണ്ട്. ഞാനായിട്ട് എന്തിനാണ് ഇത് നോമ്പെടുത്ത് കഷ്ടപ്പെടുന്നത് എന്ന് വിചാരിക്കുകയല്ല ചെയ്യേണ്ടത്. ഞാൻ കൃത്യമായിട്ട് നോമ്പെടുക്കുക. അത് കാണുമ്പോൾ ചിലപ്പോൾ വീട്ടിലുള്ള ഒരാൾക്കെങ്കിലും തോന്നും, ഓ അവൾ തന്നെയാണല്ലോ നോമ്പ്, എന്നാൽ ഞാനും അവളുടെ കൂടെ നോമ്പെടുത്തേക്കാം, അനിയനൂടെ തോന്നും. അതൊരു മാതൃകയാണ് അല്ലേ? അതായത് മാതൃക കാണിക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്തു കൂട്ടേണ്ട കാര്യമില്ല. നാം എങ്ങനെ ജീവിക്കണമെന്ന് ദൈവവചനവും തിരുസഭയും നമ്മളോട് പറയുന്നുവോ അതുപോലെ ചെയ്ത് ജീവിച്ചു തുടങ്ങിയാൽ അതാണ് ഏറ്റവും ശക്തമായ മാതൃക എന്ന് നമ്മൾ തിരിച്ചറിയും.
ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത് പ്രാർത്ഥന ക്രിസ്തീയ ജീവിതത്തിൽ എന്ന വിഷയത്തെക്കുറിച്ചാണ്. പ്രാർത്ഥനയെക്കുറിച്ചുള്ള വിവിധ ചോദ്യങ്ങൾ നമ്മൾ കാണുകയും അതിന് ഉത്തരങ്ങൾ വ്യക്തമായി പിതാവ് നമുക്ക് നൽകുകയും ചെയ്തു. നമ്മുടെ ഇന്നീ ചർച്ചയിൽ പങ്കെടുക്കുകയും നമ്മുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം നൽകുകയും ചെയ്ത അഭിവന്ദ്യ പാംപ്ലാനി പിതാവിന് ഏറ്റവും ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നല്ല നല്ല ചോദ്യങ്ങൾ ചോദിച്ച അരീക്കമല സെൻറ്റ് ജോസഫ് ഇടവകയിലെ മതാധ്യാപകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
C-CAT പ്രോഗ്രാമിന്റെ മുൻ എപ്പിസോഡുകൾ കാണുവാൻ ലോഗോൺ ചെയ്യൂ www.shalomtv.tv/ccat.